സഭ എന്ന് ചോദിച്ചാൽ വളരെ കുഞ്ഞുനാളിൽ പഠിച്ച ഒരു കാര്യം നമുക്കറിയാം. വിശ്വാസികളുടെ കൂട്ടായ്മയാണ് സഭ. നമ്മളെല്ലാവരും അതിൽ ഈ മാർപ്പാപ്പ തുടങ്ങി ഈ അവസാനം ജ്ഞാനസ്നാനം സ്വീകരിക്കുന്ന എല്ലാവരും ഈ അൽമായരാണ്. എല്ലാവരും അൽമായരാണ്. പിന്നെ ഈ അൽമായരിൽ നിന്നും ചിലരെ ചില ശുശ്രൂഷകൾക്കായിട്ട് തിരഞ്ഞെടുക്കുന്നു എന്നേ ഉള്ളൂ. അടിസ്ഥാനപരമായിട്ട് പറഞ്ഞാൽ സഭ ദൈവജനമാണ്. അതാണല്ലോ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മളെല്ലാം ദൈവജനമാണ്. വിശ്വാസികളുടെ ഒരു കൂട്ടായ്മയിൽ നാം ഒരുമിച്ച് യേശുവിലുള്ള വിശ്വാസത്തിൽ വളരുകയും ആ യേശുവിന് നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ സാക്ഷ്യം വഹിക്കുകയും ചെയ്തുകൊണ്ട് മുന്നേറുന്ന ഒരു സഭ ആണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും തുല്യരാണ്, അൽമായരാണ്, അടിസ്ഥാനപരമായി അൽമായരാണ്. ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത് ഈ പത്താം പിയൂസ് പാപ്പയുടെ ഈ തെരഞ്ഞെടുപ്പ് സമയമാണ്. സാധാരണയായിട്ട് ഈ പാപ്പമാരെ തിരഞ്ഞെടുക്കുന്നത് അവർ പ്രായമാകുന്ന ഒരു അവസ്ഥയിലാണ്, ഏതാണ്ട് എഴുപത് അതിന് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകാറില്ല. അവരുടെ മാതാപിതാക്കൾ തീർച്ചയായിട്ടും അതിനോടകം മരണമടഞ്ഞിരിക്കും. പക്ഷേ പത്താം പിയൂസ് പാപ്പയെ തിരഞ്ഞെടുക്കുമ്പോൾ അമ്മയുണ്ടായിരുന്നു. അവിടെ ഈ പത്താം പിയൂസ് പാപ്പ മാർപ്പാപ്പയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം അദ്ദേഹത്തിന് ഈ പാപ്പയുടെ മോതിരം അണിയിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാത്തിനും സാക്ഷിയായിട്ട് അമ്മ അല്പം അകലെയായിട്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഈ പരിപാടി കഴിഞ്ഞ ഉടനെ നേരെ പാപ്പ പോകുന്നത് അമ്മയുടെ അടുത്താണ്. അപ്പൊ എല്ലാവരും അറിയാലോ, പാപ്പായി കഴിഞ്ഞ പിന്നെ പുറകെ എല്ലാവരും കൂടെ ഓടും. ഈ മറ്റേ നമ്മുടെ ഈ ഈ വത്തിക്കാൻ സ്ക്വാഡും മറ്റെല്ലാ കാര്യങ്ങളും അവർ ഇത് കാരണം എവിടെയാ പോകണമെന്ന് അറിയത്തില്ലേ. പാപ്പ നേരെ പോയത് അമ്മയുടെ അടുത്താണ്. അമ്മയുടെ അമ്മയ്ക്ക് എണീറ്റ് നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് അടുത്തേക്ക് പോയി. അടുത്ത് പോയിട്ട് അമ്മയിലെ ആ മകന്റെ ആ ഒരു സ്വാതന്ത്ര്യത്തോട് പറഞ്ഞു, ഇതാ അമ്മേ, ഇതാണ് ഈ പാപ്പയുടെ ഈ മോതിരം എന്ന് പറഞ്ഞു. അത് പാപ്പ പറഞ്ഞു, മറ്റേ അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ കൊള്ളാം, നന്നായിരിക്കുന്നു, എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ, പക്ഷേ ഒരു കാര്യം എപ്പോഴും ഓർക്കണം നീ. അമ്മ മകനോട് പറയുന്നതല്ലേ, അതായത് ഈ മോതിരം നീ ധരിക്കുന്നതിന് മുമ്പ് ഇതേ എൻ്റെ കയ്യിലൊരു മോതിരം ഉള്ളത് കൊണ്ടാണ് നീ ഇന്ന്